ചലച്ചിത്ര സംവിധായകൻ മേജർ രവി ബി ജെ പിയിൽ ഔദ്യോഗികമായി ചേർന്നേക്കും. പാർട്ടിയിൽ അംഗത്വമെടുക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹം ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തും. കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ബി ജെ പിയിൽ നിന്ന് ഉറപ്പ് ലഭിച്ചാൽ പാർട്ടിയിൽ അദ്ദേഹം ചേരുമെന്നും സംവിധായകനോട് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. രാത്രി ഏഴ് മണിക്കാണ് ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച. സൈനികരുടെയും വിരമിച്ച സൈനികരുടെയും വിഷയങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ മേജർ രവി ഉന്നയിക്കും. ആവശ്യങ്ങൾ പരിഗണിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ ബി ജെ പിയിൽ അംഗത്വമെടുക്കാമെന്നാണ് തീരുമാനമെന്നും റിപ്പോർട്ടുകളെത്തുന്നു. കാലങ്ങളായി ബി ജെ പിക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ആളാണ് മേജർ രവി. തെരഞ്ഞെടുപ്പിലടക്കം പാർട്ടിക്ക് വേണ്ടി സജീവമായി പ്രചാരണത്തിന് ഇറങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് മേജർ രവി രംഗത്തെത്തുകയും ചെയ്തു. ബി ജെ പിയിലെ തൊണ്ണൂറ് ശതമാനം നേതാക്കളും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്നും സ്വന്തം നേട്ടത്തിന് വേണ്ടിയാണ് പലരും പ്രവർത്തിക്കുന്നത് എന്നുമായിരുന്നു മേജർ രവി തുറന്നടിച്ചത്. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന ഐശ്വര്യ കേരള യാത്രയുടെ പരിപാടിയിൽ കൊച്ചിയിൽ വെച്ച് മേജർ രവി പങ്കെടുത്തതോടെ അദ്ദേഹം കോൺഗ്രസിലേക്ക് എന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിൽ അദ്ദേഹം പ്രതികരിക്കാനും തയ്യാറായിരുന്നില്ല. അടുത്തിടെ major Ravi B J P സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. കേന്ദ്രത്തിൽ ബി ജെ പിയാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ ഗുണം വാങ്ങിക്കുന്ന നേതാക്കന്മാരെയാണ് താനിവിടെ കാണുന്നതെന്നും അവർ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്നുമായിരുന്നു മേജർ രവി പറഞ്ഞത്. ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പദ്ധതികൾ പോലും കൃത്യമായിട്ട് അറിയിക്കാൻ പോലും പറ്റാത്ത നേതൃത്വമാണ് ഇവിടെ ഇരിക്കുന്നത്. കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയുള്ളവരെ ഇനിയും തെരഞ്ഞെടുപ്പിൽ നിർത്താൻ സമ്മതിക്കില്ല. എന്തായാലും ജയിക്കില്ല. എന്നാലും അവരെ തുറന്നു കാട്ടേണ്ടത് തൻ്റെ കടമയാണെന്നും അദ്ദേഹം അന്ന് പ്രതികരിച്ചിരുന്നു.